ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനിപ്പോൾ വന്നത് നല്ലൊരു വാർത്തയായിട്ടാണ് വന്നത്. എന്താ വാർത്ത എന്ന് വെച്ചാൽ ദുഃഖ വാർത്തയാണ്, സന്തോഷ വാർത്തയല്ല. നിങ്ങൾക്കായിരിക്കും സന്തോഷ വാർത്ത വേണ്ടല്ലോ ഇന്നത്തെ ജനങ്ങൾക്ക്. എപ്പോൾ മറ്റുള്ളവരെ കുറ്റങ്ങളും കുറവുകളും ഒക്കെയല്ലേ വേണ്ടു അല്ലേ? അത് കാണാനും കേൾക്കാനല്ലേ രസം. അതുകൊണ്ടാണ് വന്നത്. ആ വാർത്ത എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അറിഞ്ഞു കാണും. ഓവർടേക്കിംഗ് തർക്കത്തിൽ അരുംകൊല, കാറിടിച്ചു വീഴ്ത്തി വലിച്ചിഴച്ചു കൊന്നു. അങ്ങനെ നല്ലതല്ലേ? അടിപൊളി വാർത്തയല്ലേ? ഈ വാർത്തകളാണ് വേണ്ടത്. അപ്പോൾ അതും നിഷ്ഠൂരെന്ന് പത്രത്തിൽ കണ്ടു. നിങ്ങൾ പത്രങ്ങൾ വായിച്ച് കാണും. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, വാർത്തയെ കണ്ടില്ലേ? ഫസ്റ്റ് വീഡിയോ ഇട്ടപാടന്നെ കണ്ടില്ലേ ആ വാർത്ത ഞാൻ ഇട്ട് തന്നായിരുന്നു. 2 CISF ഉദ്യോഗസ്ഥരാണ് പിടിയിൽ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ, അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കണം നമ്മളെ മലയാളം. പക്ഷെ മലയാളികളല്ല, ബീഹാർ. എന്തായാലും ബീഹാറിയായാലും എരപ്പാളിയായാലും ചെയ്തത് മഹാചെറ്റത്തരാണ്. പറയാതെ വയ്യ, പറഞ്ഞേ പറ്റൂ. ഇങ്ങനെയുള്ള മനുഷ്യരെല്ലാം ആ ജോലിനെ പിരിച്ചുവിടണം. പറ്റുക? എവിടെ പറ്റുക? എന്ത് ജോലി? ജാമ്യം കിട്ടി ജോലിക്ക് സാധിക്കും അല്ലേ? പോയത് പോയി. അതുകൊണ്ട് മനുഷ്യ, നിങ്ങൾ വാഹനം എടുത്തിട്ടുണ്ടെങ്കിൽ റോഡിലിറക്കുമ്പോൾ പബ്ലിക്കായിട്ട് വരുമ്പോൾ പല വാഹനങ്ങളും മറ്റുള്ള വാഹനങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ളതെല്ലാം വരും. സൈഡ് കൊടുക്കണം. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പരസ്പര സഹകരണം വേണം. അതാ മനുഷ്യന് ആ ബുദ്ധിയുണ്ട്. അല്ലാണ്ട് മൃഗത്തിനും ബുദ്ധിയുണ്ട്, എല്ലാ മൃഗമല്ല. അതേപോലെ തന്നെ എല്ലാ മനുഷ്യരും നല്ലതല്ല. അങ്ങനെയുള്ള നല്ലതല്ലാത്ത മനുഷ്യരാണ് ഇതേപോലെയുള്ള ചേറ്റത്തരം ചെയ്യുക. അപ്പോൾ ഈ ചേറ്റത്തരം ചെയ്തത് വളരെ വളരെ വേദന സഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാട് മനുഷ്യൻ എങ്ങോട്ട് പോകുന്നു, നാടല്ല മനുഷ്യൻ എങ്ങോട്ട് പോകുന്നു, ഒരു വിഭാഗം എങ്ങോട്ടാണ് പോകുന്നത് ചിന്തിക്കുന്നുണ്ടാ? എവിടെ ചിന്തിക്കാൻ നിങ്ങൾക്ക് അതിനുള്ള സമയമുണ്ടല്ലേ? ബുദ്ധിയും വിവരവും വിവേകവും വിദ്യാഭ്യാസവും നല്ല ജോലിയുള്ള ആൾക്കാരൊക്കെയാണ് ഈ തരികിടിയെല്ലാം കളിക്കുന്നത്. വാശി, അഹങ്കാരം, ദുഷ്ടത, അസൂയ, കുശുമ്പ്, സകലതും അല്ലേ?
ഓടുന്ന ഓട്ടത്തിൽ കാർ കത്തിപ്പോയാൽ എന്ത് വേണം? ആ മനുഷ്യർ വേണ്ട രക്ഷിക്കാൻ വേണ്ടിയിട്ട്. കാറിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം ആയാ എന്നുള്ള ധാരണയാണോ നിങ്ങൾക്ക്? അതുകൊണ്ട് അഹങ്കരിക്കല്ല കേട്ടോ, എനിക്കതാ പറയാനുള്ളൂ. അപ്പോൾ ഈ ചെയ്ത അങ്ങേ തലേന്ന് ചേറ്റത്തരാന്ന്. അപ്പോൾ ഒന്നും അറിയാത്ത മട്ടിൽ ആ ചങ്ങായി ജോലിക്ക് കയറി, ഒന്നും അറിയില്ല. പിറ്റേന്ന് ജോലിക്ക് കയറിയിട്ട് ഡ്യൂട്ടി തുടങ്ങി. ഇങ്ങനെയാണ് പോലീസ് വന്ന് പിടിച്ചത്. അപ്പം ജോലി കയറി പിടിച്ചേരം ആ സ്വാഹ, എല്ലാത്തിനും തീരുമാനമായി. ഈ പത്രം നിങ്ങളെങ്ങനെ കാണുന്നല്ലോ, നിഷ്ഠൂരം അല്ലേ ആ കൊലപാതകം? ഞാൻ പത്രത്തിൽ കണ്ടു, കണ്ടോ? ഇതാള്, ഇത് മരിച്ച വ്യക്തി, വേറെ ഒരാളും കൂടി ഉണ്ട് എന്ന് പറയുന്നു. ഈ ഇദ്ദേഹം എന്ത് ചെയ്തു? ഒന്നും അറിയാത്ത പോലെ, അയ്യോ ഞാൻ പാപം ഒന്നും അറിയില്ല, അയ്യോ അങ്ങനെ ഉണ്ടായിരുന്ന സംഭവം ഞാൻ അറിയത്തില്ല കേട്ടോ, കൈയോടെ പിടിച്ചപ്പോഴാണ് മനസ്സിലായത്. കഴിഞ്ഞു. കേട്ടോ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും വണ്ടി എടുക്കുന്നത് ഞാനും വണ്ടി എടുക്കുന്നതാണ് അല്ലേ? അപ്പം ചെറുതും വലുതുമായിട്ടുള്ള വാഹനങ്ങൾ ഒരുപാട് നേരത്തിലിറങ്ങും. അപ്പം നിങ്ങളെല്ലാം മനസ്സിലാക്കണം, നമ്മളെല്ലാവരും മനുഷ്യരാണ് അല്ലേ? ജീവിക്കാൻ വേണ്ടിയിട്ട് വാഹനങ്ങൾ എടുക്കുന്നവരുണ്ട്, പല ജോലിക്കും പോകുന്നവരുണ്ട് അല്ലേ? ആസ്വദിച്ച് വണ്ടി ഓട്ടുന്നവരുണ്ട്. എല്ലാവരും മനസ്സിലാക്കേണ്ട റോഡ് നിയമങ്ങൾ പാലിക്കുക, അതുപോലെ തന്നെ മനുഷ്യത്വം ഉണ്ടാക്കുക. ഒരു ക്ഷമ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. പണ്ട് കാലങ്ങളിലെല്ലാം മനുഷ്യർക്ക് ക്ഷമയുണ്ടായിരുന്നു, പക്ഷെ ഇന്നത്തെ മനുഷ്യർക്ക് ഇല്ല എന്ന് തന്നെ കൂട്ടിക്കോ അല്ലേ? സ്വാർത്ഥത, തോക്കാൻ വിടില്ല. ഞാൻ തോറ്റുപോയി കഴിഞ്ഞാൽ അത് കുറവാണ്, എനിക്ക് ജയിക്കണം, മത്സരയോട്ടാണ്, മത്സരയോട്ടം ഏത് ജയിച്ച് കാണിക്കണം. അപ്പം ഇവിടെ ജയിക്കുന്നതും തോൽക്കുന്നതെല്ലാം അവനവൻ തന്നെയാന്നുള്ള ബോധം ഇല്ല. അപ്പൊ ഇതിൻ്റെ വാർത്തകളുടെ ചെറിയ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, ഓവർടേക്കിൻ്റെ പേരിൽ ഉള്ള തർക്കത്തെ തുടർന്ന് യുവാവിനെ കാറിടിച്ചു കൊന്നു. പക്ഷി മൃഗങ്ങളോ ഒന്നുമല്ല, എന്നാൽ അവർക്കും വിലയുണ്ട്. പക്ഷെ അതിനൊന്നും മനുഷ്യർ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. റോഡിലേക്ക് കൂടി പോകുന്ന പക്ഷികളായാലും മൃഗങ്ങളായാലും പോകുമ്പോൾ അങ്ങനെ അങ്ങ് ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോക്കാന്ന് എത്രയോ സംഭവങ്ങളുണ്ട്. അവർക്ക് ആരും ചോദിക്കാനില്ല, പറയാനുമില്ല, ഒന്നുമില്ല. പോ സ്വാഹ. മനുഷ്യനെ പോലും ചോദിച്ച് തട്ടിക്കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. മനസ്സിലായോ? എല്ലാത്തിനും അതിൻ്റേതായ വിലയുണ്ട്, ജീവൻ്റെ വിലയുണ്ട്. ആ ബോധം വേണം. ബോധമില്ലാത്തവരാണ് ഇതുപോലെയുള്ള ചെറ്റത്തരം ചെയ്യുന്നത്. വളരെ വേഗം അവർക്ക് അർഹിക്കുന്ന ശിക്ഷ, അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, എന്നേക്കുമായിട്ട് പിരിച്ചുവിടണം. ജയിൽവാസം അനുഭവിച്ചേ പറ്റൂ, അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ കൊലപാതക കുറ്റം ചുമത്തിയ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയേണ്ടത്?
ഒന്നും പറയാനില്ല. ഈ വാർത്തകളിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എന്നില്ലാത്ത മാനസികമായിട്ടുള്ള വേദനകളാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെല്ലാവരും വണ്ടി എടുക്കുന്നതാണ്, ഞാനും എടുക്കുന്നതാണ് അല്ലേ? എല്ലാവരും എടുക്കും. എടുക്കുന്നവരെല്ലാവരും നിയമം പാലിക്കുക, ക്ഷമിക്കാനുള്ള കഴിവ് ബോധമുണ്ടാക്കുക, മത്സരിക്കരുത്, ക്ഷമിക്കുക, പതുക്കെ പോകുക, വാഹനങ്ങൾ ഓടിക്കാൻ പതുക്കെ പോവുക, സിഗ്നൽ ശ്രദ്ധിക്കുക, മത്സര ബുദ്ധിയോടുകൂടി ഓടിക്കരുത്. വാഹനങ്ങൾ പണ്ടത്തെ പോലെയല്ല, വാഹനങ്ങൾ കൂടി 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 വരികയാണ്. അപ്പം എടുക്കുന്ന കൂട്ടരും പുതിയ ചെറുപ്പക്കാരായാലും ചെറുപ്പക്കാരികളായാലും എല്ലാവരും പതുക്കെ വളരെ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കണം. നേരം വൈകി എന്ന് വിചാരിച്ചിട്ട് മത്സരിച്ചിട്ട് പോകാൻ നിൽക്കരുത്. അതിനനുസരിച്ചിട്ട് ഇച്ചിരി വൈകിയാൽ ഒരു കുഴപ്പമില്ല, നമ്മുടെ ജീവനല്ലേ വലുത്. അത് നോക്കാം. അതുപോലെ തന്നെ ഈ ചെറിയ ഇട റോഡുകളിലെല്ലാം ഇങ്ങനെ രണ്ട് കാറുകളോ അല്ലെ അങ്ങനെയുള്ള വലിയ വാഹനങ്ങളോ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടടി പിറകോട്ട് എടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിന് വിട്ടുവീഴ്ച ചെയ്യണം. അവിടെ നിങ്ങൾ തോക്കുമല്ലേ ചെയ്യുന്നത്, നിങ്ങൾ ജയിക്കുക ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ എന്താ, എല്ലാവർക്കും പോകാം. അല്ലാതെ രണ്ട് വണ്ടി രണ്ട് ഭാഗത്തുനിന്ന് വന്ന് അവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ എന്താകും? എല്ലാ പിറകിലെ പിറകിൽ വരുന്ന വാഹനങ്ങൾ ബ്ലോക്കായിരിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ നല്ലത് ഇത് നേരെ വരുമ്പോൾ ബ്ലോക്കായി കഴിഞ്ഞാൽ ആരാണോ പിറകോട്ടെടുക്കുന്നത് അത് ക്ഷമാപൂർവ്വം എൻ്റെ ഭാഗത്താ ശരി, ഞാൻ ആ പിറകോട്ടെടുക്കണ്ടേ എന്നുള്ള ബോധം ഉണ്ടായി പിറകോട്ടെടുത്ത് കഴിഞ്ഞാൽ ആ വണ്ടിയും പോകും, നിങ്ങൾക്കും പോകാം, മറ്റുള്ള വണ്ടിക്കെല്ലാം പോകാം. ഈ ഒരു ബോധം ഉണ്ടായിട്ട്. പക്ഷേ ഇത് കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും നിങ്ങൾക്ക് ബോധമില്ലെങ്കിൽ അടി അടി. നിയമം, ആ ഒരു നിയമത്തിനെ വെല്ലുവിളിക്കരുത്. നിയമം പാലിക്കുക, നിങ്ങൾ വണ്ടി ഓടിക്കുക. അല്ലാതെ അതല്ലെങ്കിൽ അനുഭവിച്ചോളൂ. എത്ര പറയാനുള്ളൂ. ആദ്യം മനുഷ്യത്വം കാണിക്കുക, മനുഷ്യ.